നമുക്ക് അതെ,
സ്വാഗതം Shri V S Sunilkumar, good morning.
നമസ്കാരം. Good morning. Good morning.
ഞങ്ങൾ ഇവിടെ നാലു പേരാണുള്ളത്. എം വി നികേഷ് കുമാർ, ഉണ്ണി ബാലകൃഷ്ണൻ, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി.
നമ്മളൊരു ഒരു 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 ചെറിയ ഇടവേളയ്ക്കിടയിൽ വീണ്ടും ഒരിക്കൽ കൂടെ കാണുന്നു അല്ലേ? വി എസ് സുനിൽകുമാറുമായി നമ്മളൊരു എനിക്ക് തോന്നുന്നു ഒരു ഒരു മാസം മുമ്പ് നമ്മൾ ഒരിക്കൽ കൂടെ ഇരുന്നു.
നമ്മൾ ഒരു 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 പ്രസ് കോൺഫറൻസ് നടത്തിയതാണ്.
അന്ന് ഞാനില്ലായിരുന്നു.
അതെ അതെ ആ അന്ന് ഉണ്ടായിരുന്നില്ല, സ്മൃതി ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് ഞാൻ വി എസ് സുനിൽകുമാറിനെ കോട്ടയത്ത് വെച്ച് കണ്ടിരുന്നു. കാനം രാജേന്ദ്രന്റെ അന്ത്യയാത്രയിൽ പങ്കെടുക്കാൻ സുനിൽകുമാർ അന്ന്
ആ
ആ അതെ അതെ.
കോട്ടയത്ത് എത്തിയിരുന്നു. ഞാനും അരുണും കൂടി അന്ന് അദ്ദേഹത്തെ കണ്ടിരുന്നു കോട്ടയത്ത്.
ആ
സുനിൽകുമാർ പണ്ട് മന്ത്രിയായിരിക്കുന്ന സമയത്ത് നമ്മളെയൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പം നമ്മളൊന്നും വിളിക്കുന്നില്ല, വലിയ ആളായി പോയതുകൊണ്ടാണ്.
അല്ല, നികേഷിനെ വിളിച്ചാൽ കിട്ടില്ലല്ലോ.
ഞാൻ ഞാനും സുനിൽകുമാറും കൂടി ഒരു അതാണ് ഞാൻ ഞാൻ ഞാനും സുനിൽകുമാറും കൂടി ഒരു വിദേശ യാത്രയിൽ ഒരുമിച്ചുണ്ടായിരുന്നു കുറച്ച് ദിവസം ചിക്കാഗോയിൽ.
ഞാൻ പലതവണ വിളിച്ചിരുന്നു.
പിന്നെ പിന്നെ ചിക്കാഗോ ചിക്കാഗോയിൽ
ചിക്കാഗോ.
ഓ, ചിക്കാഗോ തെരുവീതികളിൽ നിങ്ങൾ
ചിക്കാഗോ സ്മരണകൾ. ആ ചിക്കാഗോ തെരുവീഥികളിൽ എം സ്വരാജ് ഉണ്ടായിരുന്നു, രാജേഷ് ഉണ്ടായിരുന്നു, എം ബി രാജേഷ് ഉണ്ടായിരുന്നു.
രാവിലെ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങൾ പറയാൻ വന്നിരിക്കുകയാണ്.
അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ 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 ഗൗരവമുള്ള ഒരാളേ അല്ല പിന്നെ വി എസ് സുനിൽകുമാർ.
ഷാ ഷാനി ഷാനി ഉണ്ടായിരുന്നു.
ആ ഷാനി പ്രഭാകർ ഉണ്ടായിരുന്നു. അതെ അതെ, അന്ന് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ഷാനി ഉണ്ടായിരുന്നു അന്ന്. പിന്നെ
നല്ല രസമുള്ള ദിവസങ്ങളായിരുന്നു അതല്ലേ? പക്ഷെ നമ്മളവിടെ ഈ ചിക്കാഗോയിൽ ഈ ആദ്യത്തെ തൊഴിലാളി സമരം അല്ലെ, എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ എന്താ വിനോദം, എട്ട് മണിക്കൂർ തൊഴിൽ, അങ്ങനെയുള്ള വലിയൊരു മുദ്രാവാക്യം ഉയർത്തിയ ആ സ്ഥലത്ത് പോയിട്ട് ആ അതിനൊരു സ്മാരകമില്ല സുനിൽകുമാറെ അവിടെ.
അതെ അതെ അതെ
നമ്മൾ ആ പാർക്കിലൊക്കെ കറങ്ങി തിരിഞ്ഞ് നടന്നിട്ട് പോലും അങ്ങനെ സ്മാരകം കാണാൻ പറ്റും.
അവിടെ ഒന്നുമില്ല. അവിടെ ഞാനും അന്ന് ഉണ്ണി ഉണ്ടായിരുന്നല്ലേ, നമ്മളന്ന് ഒന്നും കണ്ടില്ല.
അതെ അതെ, നമ്മൾ ഒരുമിച്ചാ പോയത്. ഒരു ഒരു വലിയ പാർക്കുണ്ട് അവിടെ.
പക്ഷേ അവിടെ അവിടെ ഒരു വലിയൊരു സ്മാരകം, അവര് ഒരു പാർക്കിൽ ആ സ്മാരകമുണ്ട്.
നോക്കൂ നികേഷ്, അത്രയും വലിയൊരു സമരം. അതെ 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 അതെ.
അവരെന്തിനു അതിന് സ്മാരകം ഉണ്ടാക്കണം? അവരുടെ സമരമല്ലല്ലോ അത്.
ആ അതെ, ശരി. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരം ആയിട്ട് ഒരു വലിയ ലോക തൊഴിലാളി വർഗത്തിന്, ലോക ജനതയ്ക്ക് ഇന്ന് നമ്മൾ ഈ പറയുന്ന ഏറ്റവും വിനോദം, വിശ്രമം, അത് തൊഴിൽ എന്നുള്ളതിന് ഒരു വിഭജനം ഉണ്ടാക്കിയ വലിയ സമരത്തിന്റെ സ്മാരകം ലോകത്തില്ല എന്നുള്ളതാണ്.
പക്ഷെ ആ സ്മാരകം ഇല്ലാത്തത് കൊണ്ട് തന്നെ Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇത്തവണ മത്സരിക്കുന്നുണ്ടോ?
നികേഷ് ഇത്തരം ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത്. നികേഷിനൊക്കെ അറിയാവുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ.
മത്സരിക്കും എന്നാണോ?
നികേഷിനൊക്കെ ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് നാലു പേർക്കും സ്ഥാനാർത്ഥി നിർണയം എങ്ങനെയാണ് പാർട്ടിയിൽ സ്ഥാനാർത്ഥി നിശ്ചയിക്കുക എന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതല്ലേ. അപ്പം അത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതല്ലേ നല്ലത്.
എന്നാലും തന്ത്രപ്രധാനമായ സ്ഥലത്താണല്ലോ ശ്രീ വി എസ് സുനിൽകുമാർ താങ്കൾ ഇരിക്കുന്നത്, തൃശ്ശൂർ.
കാരണം നിങ്ങൾക്ക് അറിയാമല്ലോ കാര്യങ്ങൾ. പാർട്ടിക്ക്
തൃശൂർ തൃശൂർ എടുക്കാൻ സുരേഷ് ഗോപി ഇറങ്ങുന്നു. ഇപ്പോൾ ദാ മോദി പ്രധാനമന്ത്രി അടുത്ത യാത്രയ്ക്കും അടുത്ത യാത്രയുമായി വരികയാണ്. അപ്പോൾ തൃശൂർ മണ്ഡലത്തിന് വേണ്ടി പ്രധാനമന്ത്രി മൂന്ന് തവണയൊക്കെ എത്തുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ തിരഞ്ഞെടുപ്പ് എങ്ങനെയായിരിക്കും? സ്ഥാനാർത്ഥിയാണോ എന്നുള്ള കാര്യം അവിടെ അത് ചോദിക്കുന്നില്ല, അവിടെ നിൽക്കട്ടെ, അതെല്ലാവർക്കും അറിയാം താങ്കൾ പറഞ്ഞതുപോലെ.
അല്ല, നരേന്ദ്രമോദിക്ക് ബി ജെ പിക്കും കേരളത്തിൽ പ്രത്യേകമായ താല്പര്യമുണ്ടെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം. ഇപ്പോൾ ഇത് ആദ്യമായിട്ട് തുടങ്ങുന്നതല്ലല്ലോ, കുറേ കാലങ്ങളായി കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് കടന്നു കയറാൻ, അവരിപ്പോൾ BJP ഇവിടെ ഇല്ല എന്നല്ല അർത്ഥം, ബി ജെ പിക്ക് വോട്ടുണ്ട്, പക്ഷേ ബി ജെ പിക്ക് പാർലമെൻ്ററി ജനാധിപത്യത്തിൽ കേരളത്തിലൊരു സ്ഥാനമില്ലാത്ത പാർട്ടിയാണ് BJP. അവർ സ്വാഭാവികമായിട്ടും അവർ അവരുടേതായ രീതിയിൽ പ്രത്യേകിച്ച് കേന്ദ്രം ഭരിക്കുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവർക്ക് വീണ്ടും അധികാരത്തിൽ വരണം എന്ന നിലയിലുള്ള വലിയ ക്യാൻവാസിൽ പ്രവർത്തനം നടത്തുമ്പോൾ അവർക്ക് കേരളം ഒഴിവാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് നരേന്ദ്രമോദി തന്നെ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പ്രത്യേകം പറഞ്ഞ ഒരു സ്ഥലം കേരളമാണ്. ഇടതുപക്ഷത്തെപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇടതുപക്ഷം വളരെ ഒരു ഒരു പിന്നെ അവഗണിക്കപ്പെടുന്ന ഒരു സംഗതിയാണ് കേരളം എന്നുപോലുള്ളൊരു ചെറിയ സംസ്ഥാനത്ത് മാത്രമേ അവരുള്ളൂ. പക്ഷെ അവർ അവിടെ രാഷ്ട്രീയം വളരെ അപകടകരമായ രാഷ്ട്രീയമാണ് എന്നൊരു കോംപ്ലിമെൻ്റ് അദ്ദേഹം ഇടതുപക്ഷത്ത് തരികയുണ്ടായി. അപ്പോൾ ആ ഒരു കോംപ്ലിമെൻ്റ് പ്രകാരം അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അപകടകരമായ രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പം മറ്റെവിടത്തേക്കാളും ഇപ്പോൾ ത്രിപുരയിൽ അവർ ബി എസ് സി ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർ പറഞ്ഞൊരു കാര്യം, ഞങ്ങൾ പല സ്റ്റേറ്റുകളും ഞങ്ങൾ വിജയിച്ചിട്ടുണ്ടെങ്കിലും ത്രിപുരയിൽ ഞങ്ങൾക്കുണ്ടായ വിജയം എന്ന് പറയുന്നത് അതൊരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ ഏറ്റവും വലിയ വിജയമാണെന്ന് ബി ജെ പിയുടെ അല്ല നരേന്ദ്രമോദി പറയണ്ടേ.
ഐഡിയോളജിക്കൽ വിക്ടറി എന്നാണ് ത്രിപുരയുടെ വിജയത്തിന് ശേഷം BJP ഓഫീസിൽ സ്വീകരണം കിട്ടിയപ്പോൾ ഐഡിയോളജിക്കൽ വിക്ടറി എന്നാണ് വിശേഷിപ്പിച്ചത്.
അതെ അതെ, അതാണ് അവരുടെ ഐഡിയോളജി അനുസരിച്ച് അവരേറ്റവും അധികം അവരെതിർക്കുന്ന ഒരു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു ഭരണം നിലനിൽക്കുന്ന അല്ലെങ്കിൽ ആ സ്വാധീനമുള്ള ഒരു സംസ്ഥാനം എന്ന നിലയിൽ ബി ജെ പിയെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അവരുടെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാർ തന്നെ നേരിട്ടിറങ്ങി ഇവിടെ ഫൈറ്റ് ചെയ്യുമെന്ന കാര്യം നമ്മളൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്. അത് പ്രകാരമാണ് ബി ജെ പിയുടെ വേണ്ടി അല്ലെങ്കിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു, അദ്ദേഹം റോഡ് ഷോ നടത്തി. ഇപ്പോൾ വീണ്ടും അദ്ദേഹം പതിനാറാം തീയതി എറണാകുളത്ത് റോഡ് ഷോ നടത്തുന്നു. ഗുരുവായൂർ അദ്ദേഹം വരുന്നുണ്ട് എന്നുള്ളതും നമുക്കറിയാം. അവിടെ മറ്റെന്തെങ്കിലും പരിപാടിയുണ്ടോ, സ്വകാര്യ പരിപാടിയാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും അദ്ദേഹം ഇവിടെ അല്ലെങ്കിൽ B J P R S S
ഈ നരേന്ദ്രമോദിയുടെ പറച്ചിലുകളൊക്കെ നടക്കട്ടെ, അത് ആ വഴിക്ക് പോകട്ടെ. നരേന്ദ്രമോദി അങ്ങനെ ഒരു നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ബി ജെ പിയുടെയൊക്കെ ഒരു പ്രോജക്റ്റാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. പക്ഷെ ടി എൻ പ്രതാപൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നല്ലോ സുനിൽകുമാറെ, അത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അത്ഭുതകരമായൊരു പ്രസ്താവനയായിരുന്നു അദ്ദേഹം നടത്തിയത്. അവിടെ Congress ഉം ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്നാണ് പ്രതാപൻ പറഞ്ഞു വെച്ചത്. സുനിൽ എങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നത്?
അത് Congress ഇൻ്റെ സ്റ്റേറ്റഡ് പൊസിഷന് വിരുദ്ധമാണ്.
അത് Congress പോലും അങ്ങനെ വിലയിരുത്തുന്നുണ്ടോ? അല്ല, Congress പോലും അങ്ങനെ കരുതുന്നുണ്ടോ എന്നെനിക്ക് വിചാരമില്ല. കാരണം എന്തുകൊണ്ടാണ് പ്രതാപൻ അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്. കാരണം അദ്ദേഹം ജയിക്കുന്ന സമയത്ത് BJP മൂന്നാം സ്ഥാനത്തായിരുന്നു. അപ്പോൾ അഞ്ച് കൊല്ലം കൊണ്ട് അദ്ദേഹം ഇന്ത്യ മുഴുവനും ഏറ്റവും ശക്തമായി എതിർക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ എതിരാളികളായിട്ടുള്ള പാർട്ടി അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തി എന്ന് അദ്ദേഹം പറയുമ്പോൾ ആ മണ്ഡലത്തിലെ മതേതര വിശ്വാസികളായ ആളുകളെ അത് അപഹസിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റായി അദ്ദേഹത്തിന് തന്നെ മനസ്സിലാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതായത് BJP തൃശ്ശൂർ പിടിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബി ജെ പിയുമായിട്ടാണ് മത്സരമെന്ന് Congress അവിടെ പറയുന്നു, ടി എൻ പ്രതാപൻ പറയുന്നു.
അതിനകത്ത് പ്രത്യേകിച്ച് അത് ആരും മുഖവിലേക്ക് എടുക്കാൻ സാധ്യത
Congress അതിനെ പിന്നെ സംസ്ഥാന നേതൃത്വമൊക്കെ അത് മാറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും Congress ഇന്റെ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള ആള് സിറ്റിംഗ് എം പി പറയുന്നു.
സിറ്റിംഗ് എം പി.
അതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ്?
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അദ്ദേഹം സ്വയം സ്വയം അത് അദ്ദേഹത്തിന് ചില അതൊരു അദ്ദേഹത്തിന് കാര്യങ്ങൾ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിക്കൊണ്ടാണോ അദ്ദേഹം പറയുന്നതെന്നതിനെ സംബന്ധിച്ച് എനിക്ക് സംശയമുണ്ട്. കാരണം ഈ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ ഇപ്പോഴും ഏഴ് മണ്ഡലങ്ങളും ഇടതുപക്ഷ മുന്നണിയുടെ എം എൽ എമാരുള്ള മണ്ഡലമാണ്. ഇരിങ്ങാലക്കുട ഒഴികെയുള്ള എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനും ഇടതുപക്ഷം തന്നെ ഭരിക്കുന്ന സ്ഥലമാണ്. സിംഹഭാഗം പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം ഇടതുപക്ഷം ഭരിക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഇടതുപക്ഷമാണ് അല്ലെങ്കിൽ ഇടതുപക്ഷം ചിത്രത്തിലില്ല എന്നൊക്കെ പറയുന്നത് എത്രമാത്രം ശരിയാണെന്നുള്ള കാര്യം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലൂടെ തന്നെ ജനങ്ങൾ ഒരു യാഥാർത്ഥ്യബോധവുമായി അല്ല യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞതെന്ന കാര്യം അവിടുത്തെ ഏതൊരു കൊച്ചുകുട്ടിയോട് സംസാരിച്ചാലും അവർക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. അപ്പോൾ
നോക്കൂ സുനിൽ, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് തൃശ്ശൂർ കേരളത്തിൽ BJP ലക്ഷ്യം വെക്കുന്ന രണ്ട് സീറ്റുകളിൽ ഒന്നാണ്.
പ്രിയപ്പെട്ട പ്രതാപൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
ഒന്ന് തിരുവനന്തപുരം, രണ്ട് തൃശ്ശൂർ. എനിക്ക് തോന്നുന്നത് BJP കുറെ കൂടി ഫോക്കസ് ചെയ്യുന്നത് ഇപ്പോൾ തൃശ്ശൂരിലേക്കാണ്. അമിത്ഷാ തന്നെ വന്ന് സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ വീണ്ടും നരേന്ദ്രമോദി ഒരു പരിപാടി തൃശ്ശൂരിൽ സംഘടിപ്പിക്കുന്നു, വനിതകളുടെ പരിപാടി. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതാ ഇപ്പോൾ ഒരു സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിന് നരേന്ദ്രമോദി വീണ്ടും എത്തുന്നു എന്ന് പറയുമ്പോൾ ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് അല്ലെങ്കിൽ തൃശ്ശൂരിന് വേണ്ടിയാണ് എന്ന തോന്നലാണല്ലോ നമുക്കുണ്ടാകുന്നത്. നമ്മൾ നോക്കിയാൽ ഞാൻ നേരത്തെ പറയുമായിരുന്നു, നൂറ്റി ഇരുപത് Lok Sabha മണ്ഡലങ്ങൾ കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പഞ്ചാബ്, കശ്മീർ, മിസോറാം, നാഗാലാൻഡ്, ലക്ഷദ്വീപ്, ഈ സംസ്ഥാനങ്ങളിലെ നൂറ്റി ഇരുപത് മണ്ഡലങ്ങളിൽ BJP ക്ക് ആകെ ആറ് സീറ്റുകളാണുള്ളത്. അത് വർദ്ധിപ്പിക്കാൻ, അതായത് പഞ്ചാബിൽ രണ്ട്, തെലങ്കാനയിൽ നാല്, ഇത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് BJP യുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ട്രൽ അജണ്ടയാണ്. അപ്പോഴാണ് തൃശ്ശൂരിൽ ഇത്രയും വലിയ കോൺസെൻട്രേഷൻ നൽകുന്നത്. സുനിൽ അവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് മന്ത്രിസ്ഥാനം വിട്ടതിന് ശേഷം അവിടെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ ഒരു സീറ്റിൽ BJP അതിൻ്റെ മുഴുവൻ ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഒരു രാഷ്ട്രീയമായ പ്രതിരോധം എന്താണ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ഒരു മതേതര നിലപാട് സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി. ഒരു തരത്തിലും വർഗീയതയോടും അല്ലെങ്കിൽ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തോടും BJP ഉയർത്തുന്ന രാഷ്ട്രീയത്തോടും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഒരു മതേതരമായ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കണം എന്ന നിലയിൽ തന്നെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആ നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കോൺഫിഡൻ്റ് ആണ്. അവിടെ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് സംഘടനാപരമായും രാഷ്ട്രീയമായും തൃശ്ശൂരിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വലിയ വിശ്വാസമുള്ള സ്ഥലമാണ്. BJP യെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഇരുപത്തിയേഴ് ശതമാനം സീറ്റ് വോട്ട് നേടിയിട്ടുള്ള ഒരു മണ്ഡലമാണ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ BJP. അത് പതിനൊന്ന് ശതമാനത്തിൽ നിന്നും ഇരുപത്തി ശതമാനത്തിലേക്ക് ഉയർന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ അവരുടെ എലക്ഷൻ സ്ട്രാറ്റജി അവർ പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നതനുസരിച്ച് എ പ്ലസ് മണ്ഡലത്തിൽപ്പെട്ട മണ്ഡലമായിട്ടാണ് അവർ തൃശ്ശൂരിനെ പരിഗണിക്കുന്നത്. അപ്പോൾ അവരവിടെ അങ്ങനെ അവരുടെ വിജയം അല്ലെങ്കിൽ അവർക്ക് അവിടെ കടന്നു കയറാൻ കഴിയുമോ എന്ന് പരി അവർ പരീക്ഷിക്കുക എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? അതിലെന്താ പുതുമയുള്ളത്? അതവർ പരിശോധിക്കട്ടെ, അത് അവരുടേതായ രീതിയിൽ അവർ മുന്നോട്ട് പോകട്ടെ. അതിന് നമുക്ക് ഒന്നും പറയേണ്ട കാര്യമില്ല.
ശ്രീ വി എസ് സുനിൽകുമാർ, അതിലൊരു പുതുമയുണ്ട്.
അത് ബി ജെ പിയുടെ പിന്നെ തീരുമാനമാണ്, ആർ എസ് എസിൻ്റെ തീരുമാനമാണ്.
താങ്കൾ എന്താണ് പുതുമയെന്ന് ചോദിച്ചില്ലേ? അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് കരുവന്നൂരിലെ പദയാത്ര വിഷയങ്ങൾ എടുക്കുന്നു. സുരേഷ് ഗോപി അവിടെ കഴിഞ്ഞ നാല് വർഷമായി വളരെ ആക്റ്റീവായി നിൽക്കുന്നു. അതായത് ഇത്തവണ തൃശ്ശൂർ എടുത്തേ മതിയാകൂ എന്നൊരു കൃത്യമായ തന്ത്രത്തോടെ പല പല പദ്ധതികൾ, പ്രധാനമന്ത്രിയുടെ അടക്കമുള്ള സന്ദർശനങ്ങൾ, റാലികൾ, അതെല്ലാം ആസൂത്രിതമായി വളരെ സ്ട്രക്ചേർഡായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അവിടെ ഇടതുപക്ഷത്തിന് ആ മത്സരത്തിൽ റോളില്ല എന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു വെക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഒരു ആശയക്കുഴപ്പം അത് വോട്ടർമാർക്കിടയിലേക്ക് വരുന്നു. അങ്ങനെ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി താങ്കൾ വരുമെന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. അതുകൊണ്ടാണ് താങ്കളോട് ആമുഖമായി ചോദിച്ചത്. ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിക്കാൻ കഴിയില്ല എന്ന് താങ്കൾ പറഞ്ഞതുകൊണ്ട് അതേക്കുറിച്ച് ചോദിക്കുന്നില്ല. പക്ഷേ അവിടെ ഒരു മെഷീനറി, ഇലക്ഷൻ മെഷീനറി കൂടുതൽ സജ്ജമായി നിൽക്കുന്നത് BJP യുടേതല്ലേ?
നിങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ ഇലക്ഷൻ മെഷീനറിയെ പറ്റി അറിയാത്തതുകൊണ്ടായിരിക്കും. ഞങ്ങളിപ്പോൾ അഹങ്കാരം കൊണ്ട് പറയുന്ന ഒന്നല്ല, ഞങ്ങളെ അഹങ്കരിക്കേണ്ട കാര്യമില്ല. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തന്ത്രപരമായ നീക്കം എന്നൊക്കെ പറയുന്ന BJP തന്ത്രം പ്രയോഗിക്കുന്നു, BJP അവിടെ ചില കാര്യങ്ങൾ ചെയ്യുന്നു. അത് എലക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഞങ്ങളങ്ങനെ എലക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞങ്ങളവിടെ ഒരു സ്വാഭാവികമായ രീതിയിൽ തന്നെ ജനങ്ങൾക്കിടയിൽ എലക്ഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളുടെ പ്രവർത്തനം അവിടെ സദാസമയവും നടക്കുന്നൊരു സ്ഥലമാണ്. എലക്ഷൻ ആകുമ്പോൾ സവിശേഷമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്താറുണ്ട്. ആ സവിശേഷമായ പ്രവർത്തനങ്ങൾ വർഷം ഒരു വർഷമായി ഞങ്ങളവിടെ നടത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഞങ്ങളുടെ ബൂത്ത് കമ്മിറ്റികളും ഞങ്ങളുടെ സംയുക്തമായിട്ടുള്ള പരിപാടികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിലും പാർട്ടി എന്ന നിലയിലും വ്യത്യസ്തമായ പാർട്ടികൾ എന്ന നിലയിലും ഈ പ്രവർത്തനങ്ങളെ ശാക്തീകരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള നിരവധി പരിപാടികളുമായിട്ട് ഞങ്ങൾ അവിടെ മുന്നോട്ട് പോകുന്നുണ്ട്. അത് പിന്നെ BJP ഇലക്ഷനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രവർത്തനമല്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിശ്വാസം. ഞങ്ങളവിടെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത് ഒരു പ്രത്യേകമായ ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമല്ല, അങ്ങനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്ന് പറയാനും കഴിയില്ല. പിന്നെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നേരത്തെ ബഹുമാനപ്പെട്ട മുൻ ഇവിടുത്തെ എം പി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അത് അദ്ദേഹത്തിൻ്റെ മാത്രം സ്റ്റേറ്റ്മെൻറ്റായിട്ട് മാത്രമേ കാണുക. അതൊരു കൺഫ്യൂഷനൊന്നും ഇവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ജനങ്ങൾ അക്കാര്യത്തിലെല്ലാം കൃത്യമായ ധാരണയുള്ള ആൾക്കാരാണ്. നമ്മൾ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ജനങ്ങൾക്കറിയാം അവിടെ എന്താണ്, പിന്നെ രണ്ടാം സ്ഥാനമാണോ മൂന്നാം സ്ഥാനമാണോ ഒന്നാം സ്ഥാനമാണോ എന്നൊക്കെ ജനം തീരുമാനിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എലക്ഷൻ വരുമ്പോൾ ഒരു പ്രത്യേകമായ രീതിയിൽ അവിടെ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുക എന്ന നിലയിലല്ല. അപ്പോൾ കരുവന്നൂർ ഇഷ്യൂ ഒരു ഇഷ്യൂ ആയിരുന്നു. ഞങ്ങളതിനെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പിന്നെ അവിടെ ഞങ്ങൾ ജനങ്ങളോട് എല്ലാ സ്ഥലത്തും പോയി ഞങ്ങളുടെ സത്യസന്ധത അല്ല എന്താണ് പറയാനുള്ളത്, ഞങ്ങൾക്ക് എന്താണെങ്കിലും ജനങ്ങളോട് പറയണല്ലോ. അത് പറയാൻ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നതിൽ തന്നെ ഞങ്ങൾ കാൽനടയായി തന്നെ പോയി ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ആത്മാർത്ഥമായ പരിശ്രമം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം മറ്റ്
ഇതിനൊക്കെ ഇതുപോലെ കൃത്യമായ മറുപടി കൊടുക്കണമെങ്കിൽ വി എസ് സുനിൽകുമാർ അവിടെ ഉണ്ടാകണമെന്നാണ് ജനങ്ങളും സി പി ഐക്കാരും ഒക്കെ ആഗ്രഹിക്കുന്നത്. താങ്കളോട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടാൽ മത്സരിക്കും എന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
ഞാൻ പറഞ്ഞില്ലേ താങ്കളോട് സുജയോ അല്ല സുജയ, അത്ര ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ അങ്ങനെ വ്യക്തിപരമായ ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല.
അല്ല, വ്യക്തിപരമായി ശ്രീ സുനിൽകുമാർ താങ്കൾ അങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചാൽ പറ്റില്ല എന്ന് പറയില്ലല്ലോ. അല്ല, എനിക്കറിയാം, അത് അത് നമുക്ക് സ്വാഭാവികമായും പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
അല്ല അല്ല പിന്നെ നികേഷ് എന്തിനാണ് അത്തരം ചോദ്യം?
അല്ല സുനിൽ, ഒരു കേക്ക് ഒരു കാര്യം കേൾക്കും, നിൽക്ക് നിൽക്ക്, ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നു.
നിങ്ങള് ഞാന് ഞാൻ നിങ്ങളൊക്കെ നിങ്ങൾ പാർട്ടി കമ്മിറ്റികളൊന്നുള്ള ആൾക്കാരല്ലെങ്കിലും നിങ്ങൾക്ക് പാർട്ടിയുടെ ഘടന അറിയാം.
അതായത് ഒരു സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകുന്നതിന് മുമ്പ്, അതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ ചർച്ച നടക്കുന്നതിന് മുമ്പ് സുനിൽകുമാർ വന്നിട്ട് എനിക്കിവിടെ മത്സരിക്കണം എന്ന് പറയില്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. പക്ഷേ താങ്കളെ ഒരു ദൗത്യം പാർട്ടി ഏൽപ്പിച്ചാൽ താങ്കളത്
അല്ല, അവിടെ ആ മത്സരിക്കുന്ന അരിവാളും താനിക്കെതിരാണ്. അല്ല, അവിടെ മത്സരിക്കുന്ന അരിവാളും താനിക്കെതിരാണ്. എന്നെ പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം, ഏത് ഉത്തരവാദിത്തം ഈ ഏറ്റെടുക്കുന്ന ആളുകളാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർമാർ. അപ്പോൾ അതിനെപ്പറ്റി ചോദിക്കേണ്ട കാര്യം എന്താണ്? നിങ്ങൾ ഇത്ര ചോ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഈ ചർച്ചയിൽ അത്തരമൊരു ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതിനോട് എനിക്ക് യാതൊരു തരത്തിലും യോജിപ്പില്ലാത്ത ആളാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങയോട് പറയുന്നത്, ദയവ് ചെയ്ത് ആ വിഷയം വിടുക, നമുക്ക് വേറെ കാര്യങ്ങൾ സംസാരിക്കാം.
ശരി സുനിൽകുമാർ, ഇപ്പോൾ താങ്കൾ ഇതിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചു ഈ തൃശ്ശൂർ മണ്ഡലം എന്ന് പറയുന്നത് സത്യത്തിൽ സമ്പൂർണ്ണമായും ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ്. ആ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് അതിനകത്ത് ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ച തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അത് ചൂണ്ടിക്കാണിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും വലിയ മുന്നേറ്റം നടത്തിയ സ്ഥലം തന്നെയാണത്. രണ്ടായിരത്തി പതിനാറിലും സമാനമാണ് സ്ഥിതി. പക്ഷേ പത്തൊമ്പതിൽ ടി എൻ പ്രതാപൻ അവിടെ ജയിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും സ്ഥിതി സമാനമാണ് നിയമസഭയിലും അതേപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളിലും. രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയായിരിക്കും?
രണ്ടായിരത്തി ഇരുപത്തിനാലില് വളരെ വലിയ മാറ്റം തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഉണ്ടാവും. തൃശ്ശൂർ നിയോജകമണ്ഡലം മാത്രമല്ല, ആലത്തൂരും ചാലക്കുടിയിലൊക്കെ തൃശ്ശൂർ നിയോജകമണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ ഒരു ശക്തമായ അടിത്തറയുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ തൃശ്ശൂർ തൃശ്ശൂർ മാത്രം പറ, തൃശ്ശൂർ ജില്ല മൊത്തത്തിലെടുത്ത് പരിശോധിച്ചാൽ ചാലക്കുടിയിലും ആലത്തൂരും അടക്കമുള്ള മണ്ഡലങ്ങളിൽ, തൃശ്ശൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ സീറ്റുകൾ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ ശക്തമായ രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് ഞങ്ങൾ ജനങ്ങളെ ഞങ്ങളുടെ പക്ഷത്തേക്ക് നിർത്താൻ ആവശ്യമായ ഒരു ഒരു അനുകൂലമായ ഘടകങ്ങൾ എല്ലാം ഞങ്ങൾക്ക് അവിടെ ഉണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് മീഡിയകളെങ്ങനെ അതിനെ വിലയിരുത്തുമെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഇക്കാര്യത്തെപ്പറ്റി ഞങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി കാലങ്ങളായി അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
സുല്ല, ചാലക്കുടിയിൽ ചാലക്കുടി ഒരു പരമ്പരാഗത Congress മണ്ഡലമാണെങ്കിലും ചാലക്കുടിയിൽ എന്തുകൊണ്ടാണ് ഞാൻ പല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളുമായും സംസാരിക്കുമ്പോൾ ചാലക്കുടി വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട് ഇത്തവണ.
അപ്പോൾ തൃശ്ശൂർ നിയോജകമണ്ഡലം മാത്രമല്ല
ഒന്ന് ചാലക്കുടി, രണ്ട് ആലത്തൂർ എന്തായാലും തിരിച്ചു പിടിക്കണം എന്നാണ് സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ആഗ്രഹം. അവിടെ ഒരു ഒരു സാധാരണഗതിയിൽ ഇൻ്റർവ്യൂവിൽ പറയുന്ന പോസിറ്റീവായിട്ടുള്ള ആൻസറിനപ്പുറത്ത് യഥാർത്ഥത്തിൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടോ
ഏത് ആലത്തൂരാണോ?
ആലത്തൂരും ചാലക്കുടി?
ചാലക്കുടി.
നികേഷ്, ഞാനിപ്പോൾ ഒരു അല്ല ഞാനൊരു ഇൻ്റർവ്യൂ ആയതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ പുറത്ത് തോൽക്കുമെന്ന് പറയുന്നത് മോശമല്ലേ എന്ന് വെച്ച് പറയുന്നതല്ല, ഞാൻ സത്യസന്ധമായിട്ട് പറയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്ക് നന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്, നമ്മളെല്ലാവരും വിലയിരുത്തിയിട്ടുണ്ട്, വ്യത്യസ്തമായ രീതിയിൽ വിലയിരുത്തിയിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പം നിങ്ങൾ വിലയിരുത്തിയിട്ടുള്ളതാണോ ഞങ്ങൾ വിലയിരുത്തിയതെന്ന് എനിക്കറിയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഞങ്ങൾക്ക് പരാജയപ്പെടാനിടയാക്കിയ സാഹചര്യം എന്താണ് അത് നമുക്കറിയാം.
ഇരുപത്തല്ല പത്തൊമ്പത്.
ഇപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വരുന്നു, അല്ല പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സോറി. അപ്പോൾ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വരുന്നു. ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് ഉണ്ടാകാൻ പോകുന്നു. ഒരുപക്ഷെ ഒറ്റ കക്ഷിയായി Congress ഏറ്റവും വലിയ കക്ഷിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയല്ല, അങ്ങനെ വരണമെങ്കിൽ കേരളത്തിലെ എല്ലാ സീറ്റുകളും നമ്മൾ ജയിക്കേണ്ടതുണ്ട് എന്നൊരു രീതി ഇവിടുത്തെ ഒരു മതേതര സമൂഹത്തിനിടയിൽ ശക്തിപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എത്ര പോസിറ്റീവ്, അപ്പോൾ അന്ന് ജനങ്ങളെടുത്ത തീരുമാനം എന്ന് പറയുന്നത് പിന്നെ അസംബ്ലി വരുമ്പോൾ ഞങ്ങളെ നിങ്ങളെ സഹായിക്കാം, പക്ഷേ പാർലമെൻറ്റിൽ ഇപ്പോൾ Congress ജയിക്കട്ടെ എന്നൊരു നിലപാട് എടുത്തതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ആ ഒരു സാഹചര്യം എന്തായാലും ഇപ്പോൾ ഇല്ല. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യം റിസൾട്ടിനെ ബാധിക്കും. നമ്മളിപ്പോൾ ഈ പറയുന്ന കണക്കുകൂട്ടൽ മാത്രമായിരിക്കില്ല. ഇപ്പോൾ നമ്മൾ എത്ര വോട്ടുകൾ ഇടതുപക്ഷത്തിന് ഇപ്പോൾ അസംബ്ലിയിൽ എത്ര വോട്ടുണ്ട്, പാർലമെൻറ്റിൽ എത്ര വോട്ടുണ്ട്, ആ നിലയിൽ മാത്രം പരിശോധിച്ചുകൊണ്ട് വിജയപരാജയങ്ങൾ എപ്പോഴും നിശ്ചയിക്കാൻ പറ്റാറില്ല. ആ ആ നിലനിൽക്കുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കേണ്ടത്, ഇന്ത്യൻ പാർലമെൻറ്റിൽ വരേണ്ടത് ഒരു മതേതര സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്.
ശരി, നോക്കൂ സുനിൽകുമാർ, സി പി ഐ ഇപ്പോൾ ദേശീയ പാർട്ടി അല്ലാതായി മാറിയിട്ടുണ്ട്.
മറ്റ് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെക്കാൾ ഉപരിയായി കേരളത്തിലെ ജനങ്ങളെ ചിന്തിക്കാവുന്ന സാഹചര്യമുണ്ട്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നാല് മണ്ഡലങ്ങളാണുള്ളത്. നോക്കൂ, നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കാൻ പോകുന്നത് ഒന്ന് തൃശ്ശൂരാണ്. നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ BJP അവിടെ കൂടുതൽ കോൺസെൻട്രേഷൻ നടത്തുന്നു, കൂടുതൽ ഫോക്കസ്ഡാണ് BJP അവിടെ എന്നുള്ളത്. രണ്ട് വയനാട്, എ I C സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി വീണ്ടും അവിടേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ ആകെയുള്ള നാല് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ദേശീയ ശ്രദ്ധ.
ആ തിരുവനന്തപുരവും നികേഷേ, തിരുവനന്തപുരവും തിരുവനന്തപുരവും പ്രശ്നമാണ്.
തിരുവനന്തപുരം തിരുവനന്തപുരം അതെ തിരുവനന്തപുരം
യഥാർത്ഥത്തിൽ നാല് സീറ്റ് ആകെയുള്ളൂ. അതിൽ വയനാടും തിരുവനന്തപുരവും യാതൊരു ഇത് വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്താത്ത സ്ഥലമാണ്. മാവേലിക്കര ഒരു സാധ്യതയുള്ള സ്ഥലമായിട്ട് കൽപ്പിക്കപ്പെടുന്നുണ്ട്. തൃശ്ശൂരാണ് ഏറ്റവും പ്രധാനം. നികേഷ് ചൂണ്ടിക്കാണിച്ചത് വളരെ കൃത്യമാണ്.
അതെ, അല്ല ഈ മൂന്ന് മണ്ഡലങ്ങൾ ഉണ്ണി ഇപ്പോൾ കൂട്ടിച്ചേർത്ത പോലെ തിരുവനന്തപുരം കൂടി ഒക്കെ ആണെങ്കിൽ ആ ഓ രാജഗോപാൽ അവിടെ വന്ന് പ്രഖ്യാപിച്ചു ഇനി ശശി തരൂരിനെ ഈ അടുത്ത കാലത്തൊന്നും തോൽപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന്. അപ്പോൾ ആ നിലയിൽ സുനിൽ, നിങ്ങൾ ദേശീയ പാർട്ടി പദവി നഷ്ടപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം do or die ആണ്.
സി പി ഐയെ സംബന്ധിച്ചിടത്തോളം നികേഷ് പറഞ്ഞ പോലെ do or die എന്നത് സി പി ഐക്ക് മാത്രമുള്ള കാര്യമല്ല. ഇന്ത്യയുടെ മതേതരത്വത്തെ സംബന്ധിച്ചാണ് do or die. അത് സി പി ഐയെ സംബന്ധിച്ചും പ്രധാനപ്പെട്ടതാണ്. പിന്നെ സംഘടനാപരമായി ഞങ്ങളുടെ ദേശീയ പദവി നഷ്ടപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് മറികടക്കാനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ Lok Sabha ഇലക്ഷനിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും, അത് കേവലം സാങ്കേതികം മാത്രമാണ് നമുക്കറിയാം, സാങ്കേതികമായി അതിനെ മറികടക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും സി പി ഐ അത് മറികടന്ന് ആ ദേശീയ പാർട്ടി പദവിയിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അത് ഞങ്ങളുടെ പാർട്ടി ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വങ്ങളും അക്കാര്യത്തിൽ വന്നിട്ടുള്ള കുറവുകൾ പരിഹരിക്കുക എന്നുള്ളത് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നടപ്പാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. താൽക്കാലികമായി ഞങ്ങളുടെ ദേശീയ പദവി നഷ്ടപ്പെട്ടു എന്ന് കരുതി സി പി ഐയുടെ ദേശീയമായി അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ല.
ശരി, പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ് ശ്രീ വി സുനിൽകുമാർ.
സി പി ഐക്കും ഇടതുപക്ഷത്തിനും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിൻ്റെതായ
നമ്മുടെ സമയം കഴിഞ്ഞതുകൊണ്ടാണ്.
ഈ പ്രഭാതത്തിൽ ഞങ്ങളോടൊപ്പം തൃശ്ശൂരിൽ നിന്ന് ചേർന്ന് ഇനിയും കാണാം കേട്ടോ.
തീർച്ചയായിട്ടും. ആ അതെ, ആ ഓക്കെ,
ഇനിയിപ്പോഴുള്ള ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കുകളായിരിക്കും. ആ തിരക്കുകളിലൊക്കെ ഞങ്ങളോടൊപ്പം സഹകരിക്കുകയും വേണം മിസ്റ്റർ വി എസ് സുനിൽകുമാർ. ഈ ഇപ്പോൾ വി എസ് സുനിൽകുമാർ വളരെ ഫയർ ഫയർ ബ്രാൻഡായിരുന്നു അല്ലേ? ഈ പറയുന്ന
തീർച്ചയായിട്ടും.
സുനിൽകുമാർ ചർച്ചാ വേദികളിൽ
പിന്നെ ചർച്ചകളിൽ ചർച്ചകളിൽ
ചർച്ച, അതെ അതെ, ഞങ്ങളുടെ സ്ഥിരം ഗസ്റ്റായിരുന്നു.
വളരെ വളരെ ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ആളാണ്.
അതെ അതെ
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ആളായി പോയി തോന്നിയതിന് ശേഷം സുനിൽകുമാർ പിന്നെ ചർച്ചയിൽ നിന്ന് മാറിക്കളഞ്ഞു.
അല്ല നികേഷ്, അതല്ല അല്ലല്ല നികേഷ്, അങ്ങനെയല്ല. ഞാൻ അങ്ങനെ ചർച്ചയിൽ നിന്ന് മാറാൻ നിന്ന് തീരുമാനിച്ചൊന്നുമല്ല. നികേഷെ വിളിക്കാത്ത പ്രശ്നമില്ല. നികേഷിനെ നിരന്തരമായി വിളിക്കാറുണ്ട്. ചിലപ്പോൾ നികേഷ് കിട്ടാറില്ലാത്തതുകൊണ്ടാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നതിൽ അങ്ങനെ തടസ്സങ്ങളൊന്നുമില്ല. ആവശ്യമുള്ള സമയത്ത് ചർച്ചയിൽ പങ്കെടുക്കുക എന്നല്ലാതെ എന്നും ചർച്ചയിൽ പങ്കെടുക്കേണ്ടതുണ്ടോ എന്നുള്ളതുകൊണ്ട് മാത്രം അങ്ങനെ മാറി നിൽക്കുന്നതാണ്. അല്ലാതെ വേറെ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുന്നതിൽ വിമുഖത കാണിക്കുന്നു.
റൈറ്റ്. സുനിൽകുമാർ തൃശ്ശൂരിൽ മത്സരിക്കണം, നമുക്കൊരു വോട്ട് ഇട്ടാലോ?
ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാൻ എനിക്ക് വലിയ താല്പര്യമുള്ള ആളാണ്.
ആ
ഏ ഞാൻ മത്സരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
മത്സരിക്കണം.
ആ, ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട്
ഏ അപ്പൊ നാല്
ആ അതെ മൈസൂർ.
ഞാൻ
പൂജ്യം
ഞങ്ങളെല്ലാവരും
ശരി, ഓക്കെ, thank you, thank you.
സുരേഷ് ഗോപിക്ക് എതിരാളിക്കൊത്ത പോരാളി V S Sunilkumar.
ആണ്.
ആ
അപ്പൊ നാല് പൂജ്യം സുനിൽകുമാർ ഇവിടെ
ആ ഡെസ്കിലും എല്ലാവരും
ഡെസ്കിലും ഞങ്ങളുടെ news ഡെസ്കിലും
ഡെസ്ക്
ഡെസ്കിലും എല്ലാവരും
എല്ലാവരും വി എസ് സുനിൽകുമാർ മത്സരിക്കണം.
ന്യൂസ് ഡെസ്ക് എന്നതാ ഇപ്പോൾ കമാൻഡ് വന്നു.
ശരി, ഓക്കെ, നമസ്കാരം.
അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല, അതിനെക്കുറിച്ച്. ശരി, വിട്ടുകളഞ്ഞു.
നിങ്ങളെ
ശരി, വലിയ സന്തോഷം, വലിയ സന്തോഷം സുനിൽകുമാർ. വീണ്ടും നമുക്ക് ബന്ധപ്പെടാം.
എല്ലാ ആശംസകളും.
Thank you very much, all the best.
ശരി.